നമസ്കാരം. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 92-ാമത് വർക്കല ശിവഗിരി ശ്രീനാരായണ ഗുരുദേവന്റെ തീർത്ഥയാത്രയോടനുബന്ധിച്ച് നടന്ന വ്യാപാരമേളയുടെ ചില ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വ്യാപാരമേള തീർത്ഥയാത്രയ്ക്ക് മുമ്പ് തന്നെ ഇവരിവിടെ എല്ലാം കടക്കാരെല്ലാം വന്ന് കടകളെല്ലാം കെട്ടി സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തീർത്ഥയാത്ര നടന്ന 3 ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നതും അവർക്ക് വളരെയധികം കച്ചവടം നടന്നതും. ഇപ്പോൾ നമുക്കറിയാം, വർക്കല കയറി വരുന്ന ഭാഗത്ത്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന വഴിയിലുള്ള കച്ചവടക്കാർ, റോഡ് സൈഡിലുള്ള കച്ചവടക്കാരൊക്കെ ഏതാണ്ടൊക്കെ ഇവിടെ നിന്ന് എല്ലാവരും പാക്ക് ചെയ്ത് പോയിരിക്കുകയാണ്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജനുവരി 3. ഇനിയുള്ള ദിവസങ്ങളിൽ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ കച്ചവടക്കാർ മിക്കവാറും ഒക്കെ അവർ പോകുന്നതാണ്. കാരണം ഈ 5-ാം തീയതി വരെയാണ് തീർത്ഥാടനം ഇവിടെ ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ തിരക്കുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവർ പോകുന്നതാണ്. പിന്നെ ഈ എന്റർടൈനായിട്ടുള്ള ജയന്റ് വീല്, മറ്റ് ഊഞ്ഞാൽ, കുട്ടികൾക്ക് കളിക്കാനുള്ള ട്രെയിൻ, ഇതെല്ലാം അവർ എല്ലാം പൊളിക്കുന്ന ഒരു ഇതാണ് കാണുന്നത്. പിന്നെ ഈ മഹാസമ്മേളനം നടന്ന സമ്മേളന നഗരിക്ക് അടുത്തുള്ള ഈ ഓഡിറ്റോറിയത്തിന് അടുത്തുള്ള കടക്കാർ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ശിവഗിരിയുടെ മഠത്തിന് തീരെ ശാരദാ മഠത്തിനും ഇവിടെയൊക്കെ പരിസരത്തുള്ള കടക്കാരൊക്കെ ഇപ്പോഴും അപ്പോഴും ഈ സ്ഥലത്ത് ഉണ്ട്. അവർ വലിയ വലിയ കടകളും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതിന് കുറച്ചധികം സമയമെടുക്കും. അതുകൊണ്ട് അവർ 5-ാം തീയതി കഴിഞ്ഞാലും പോകാനുള്ള സാധ്യത കുറവാണ്. ഇവിടെ മറ്റു കടക്കാരെല്ലാം പോകുന്നുണ്ടെങ്കിലും ചെടി, നഴ്സറി സാധനങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നവരിപ്പോഴും ഇവിടെ ഉണ്ട്. അവരെ കച്ചവടം നടക്കുകയാണ്. പിന്നെ ഇന്നലെയും ഇന്നൊക്കെ രാവിലെ ആൾക്കാർ സമാധി സ്ഥലത്ത് ഈ ശിവഗിരിയുടെ പല ഭാഗത്തും വരികയും ഈ കച്ചവടക്കാരെയൊക്കെ കണ്ട് സാധനങ്ങളൊക്കെ വാങ്ങുന്നതൊക്കെ കാണാമായിരുന്നു. പക്ഷേ പഴയതുപോലെ അത്ര കണ്ട് ഒരുപാട് ആൾക്കാരൊന്നുമില്ല. എന്നിരുന്നാലും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.